ഈ സമരം പ്രതിപക്ഷം പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഭരണകക്ഷി പറയുന്നത്. പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. കേരളത്തിലെ ശബരിമല സ്വർണക്കൊള്ള സംബന്ധിച്ച് ഒരു പുതിയ സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു പ്ലാൻ, അതായത് ഇതിലുൾപ്പെട്ട പാർട്ടി നേതാക്കന്മാരെ ഒന്നും ഒരു പുറത്താക്കൽ പോലും ഒരു അച്ചടക്ക നടപടി പോലും എടുക്കാത്തത് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അതിപ്പോ മനസ്സിലായി. കാരണം പുറത്താക്കേണ്ടി വരില്ല. ഒരു 10-90 ദിവസം ഇങ്ങനെ ഉന്തിത്തള്ളി കൊണ്ടുപോയാൽ എല്ലാവരും പുറത്തിറങ്ങും. അത് കഴിഞ്ഞാൽ ഈ അന്വേഷണ സംഘത്തെ തീർച്ചയായും കേരള പോലീസാണ്, നമുക്ക് നിയന്ത്രിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊന്നുമല്ലാതായിക്കോളും എന്ന ഒരു പ്രീ പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോണത്. കാരണം സ്വാഭാവിക ജാമ്യം എല്ലാവർക്കും കിട്ടിയാൽ ഇത് ചർച്ചയല്ലാതാവും, അങ്ങനെ അങ്ങ് പൊയ്ക്കോളും എന്നാണ്. ഏതാ പോണം എന്ന് പറയുന്ന കേസ് ശബരിമലയിൽ ഇവരുടെ കാലത്ത് ഇവരുടെ ആളുകൾ തലപ്പത്തിരിക്കുമ്പോ വേറെ സോണിയാഗാന്ധിയും അതേപോലെ തന്നെ പ്രിയങ്കാഗാന്ധിയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവര് തലപ്പത്തിരിക്കുമ്പോ ഉണ്ടായ ഒരു സംഭവമാണിത്. ഇതാരും അറിയില്ല എന്ന് വിചാരിച്ച് നടത്തിയ ഒരു കൊള്ളയാണ്. ആ കൊള്ള പുറത്തു വന്നു. അത് മറച്ചു വെക്കാൻ ലോകത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ശ്രദ്ധ തിരിക്കാൻ പറ്റൂല. പിന്നെ എന്താ വഴി? നിയമത്തിന്റെ പഴുതുകൾ നോക്കി ഒരു പീരീഡ് കഴിയുമ്പോൾ എല്ലാവരും പുറത്തിറങ്ങും, ചർച്ച ഇല്ലാതാവും, അങ്ങനെ അങ്ങ് പോകും. ഇത് ഒതുക്കി തീർക്കാനുള്ള പ്ലാനാണ്. ഈ ശബരിമല സ്വർണക്കൊള്ള ഇത്രയും വലിയൊരു സംഭവം ഒതുക്കി തീർക്കാനുള്ള പ്ലാനാണ്. ഇപ്പൊ പുതിയ വന്നിരിക്കുന്ന സംഭവവികാസം അതാണ്. അതിനെതിരായിട്ടാണ് ഇപ്പൊ പ്രതിപക്ഷം ഇന്ന് ഇത്ര വലിയ ബഹളം വെച്ചത്. ഈ കേസൊന്നും അല്ലാതാക്കാൻ പോവാണ്, ഒതുക്കി തീർക്കാൻ നോക്കുകയാണ്. ആ ഒതുക്കി തീർക്കല് ഇപ്പൊ 1-2 ദിവസത്തിനകം ബാക്കിയുള്ളവരും കൂടിയൊക്കെ പുറത്തിറങ്ങുമ്പോ അത് നമുക്ക് മനസ്സിലാവും. അത് ഈ മീഡിയ ഒക്കെ പതുക്കെ അത് പുറത്തു കൊണ്ടുവന്ന് തുടങ്ങി. ജനങ്ങൾക്ക് ഇത് മനസ്സിലായി തുടങ്ങി എവിടേക്കാണ് ഇതിന്റെ പോക്ക് എന്നുള്ളത്. ഹൈക്കോടതി ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ആവുന്നത്ര നല്ല വിദഗ്ധമായി അന്വേഷണ സംഘത്തെ നിയന്ത്രിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ഒതുക്കാൻ നോക്കുന്നു എന്നുള്ളതാണ് പുതിയ സംഭവവികാസം. അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ രൂക്ഷമായ സമരം. അതാണ് ഇവിടെ പറയുന്നത്.